മാള നെയ്തകുടി ഓർപ്പുഴ തീരത്ത് പൊക്കാളി പാടശേഖരത്തിലെ മത്സ്യകൃഷിക്കായിട്ടുള്ള അനുമതിയിൽ ദുരൂഹതയുണ്ടെന്ന് ജനകീയ സമരസമിതി. ഓർപ്പുഴ തീരത്ത് പാടശേഖരത്തിലെ മത്സ്യകൃഷിക്കായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതുമൂലം ഗുരുതരമായ പാരിസ്ഥിതികമായ ആഘാതമുണ്ടാക്കുമെന്ന് സമരസമിതി ആശങ്കപ്പെട്ടിരുന്നു. ഇത് ഹൈക്കോടതിയിൽ ബോധിപ്പിക്കുകയും ഇടക്കാല വിധിയിൽ പ്രവൃത്തികൾ നിർത്തിവയ്ക്കുവാൻ ഉത്തരവായിട്ടുണ്ട് എന്നും മേൽപ്പറഞ്ഞ പാടശേഖരത്തിലെ പ്രവൃത്തികൾക്കായി ഗ്രാമപഞ്ചായത്തിൽ ബന്ധപ്പെട്ട ഫാം നടത്തിപ്പുകാർ നൽകിയ അപേക്ഷയിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായി കാണാം. ഇത് മറികടക്കാൻ പഞ്ചായത്ത് ഭരണസമിതി കൂട്ടുനിൽക്കുകയാണ് ചെയ്യുന്നത് എന്നും അനുമതിക്കായി ചാലക്കുടി ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ നൽകിയ റിപ്പോർട്ടിലും വൈരുദ്ധ്യങ്ങൾ ഏറെയുണ്ടെന്നും രണ്ടായിരത്തിയെട്ടിലെ കേരള പാഡി ആക്ട് അനുസരിച്ച് നെൽകൃഷിക്കായി പാടശേഖരത്തിൽ ബണ്ട് ബലപ്പെടുത്തുവാൻ മാത്രമേ ചെളിയെടുക്കുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഇതെല്ലാം മറികടന്നാണ് മാള പഞ്ചായത്ത് ഭരണസമിതി അനുവാദം നൽകിയിട്ടുള്ളതെന്നും നെയ്തകുടി ജനകീയ സമരസമിതി പ്രവർത്തകരായ സോയ് കോലഞ്ചേരി, രാജീവ് കെ പി എന്നിവർ മാള പ്രസ് ക്ലബ്ബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നമ്മുടെ ഈ സമരസമിതിയുമായി ബന്ധപ്പെട്ട രണ്ടുപേർ നൽകിയ ഒരു ഏഹ്, ഒരു പെറ്റീഷനിൽ ഈ പ്രവൃത്തികളെല്ലാം അ- അടിയന്തരമായിട്ട് ഒരു ഇടക്കാല വിധിയിൽ അടിയന്തരമായിട്ട് നിർത്തിവെക്കാനായിട്ട് ഉള്ള ഒരു ഫൈനൽ വിധി വരെ വരുന്നവരെ നിർത്തിവെക്കാനായിട്ട് ഓർഡർ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ. പിന്നെ ഈ ഈ സാഹചര്യം വന്നപ്പോൾ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള അനുമതി പത്രങ്ങൾക്ക് വേണ്ടി അനുമതി പഞ്ചായത്ത് നൽകിയ അനുമതി പത്രങ്ങളെല്ലാം പരിശോധിച്ചു. ഈ പരിശോധിച്ചപ്പോൾ നമ്മൾ കണ്ടത് ഈ ഫാം ഏഹ്, ലീസിനെടുത്തിരിക്കുന്ന ഉടമ, അല്ലെ, ഫാം ലീസിനെടുത്തിരിക്കുന്നയാൾ ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നൽകിയ ഈ ഈ പ്രവൃത്തികൾ നടത്താനായിട്ട് മാള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയ ഏഹ്, അപേക്ഷയാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഈ അപേക്ഷയിൽ കൃത്യമായി പറയുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. മാള ഗ്രാമപഞ്ചായത്ത് നെയ്തക്കുടി പ്രദേശത്ത് പതിനാറാം വാർഡിൽ ഉൾപ്പെട്ട ഓർപ്പുഴയിൽ കൂട് മത്സ്യകൃഷി നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള അനുമതി പത്രം അനുവദിച്ചു തരണമെന്നാണ് അപേക്ഷ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പൊക്കാളി പാടശേഖരം എന്ന് പോലും ആ പൊക്കാളി പാടശേഖരത്തിന്റെ സർവേ നമ്പർ പോലും രേഖപ്പെടുത്താതെ ആണ് ഒരു ഏഹ്, ഓർപ്പുഴയിൽ ഒരു കൂട് മത്സ്യകൃഷി നടത്താനാണ് മാള ഗ്രാമപഞ്ചായത്തിന് സെക്രട്ടറിക്ക് അനുവാദത്തിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തത്. ഈ അപേക്ഷയിലാണ് ഇദ്ദേഹത്തിന്റെ ഈ ലീസിനെടുക്കുന്ന എടുത്തിരിക്കുന്നു പറയുന്ന ഭൂമിയിൽ മത്സ്യകൃഷി നടത്താൻ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ഒരു ജല അല്ല, ഓ- ഒരു ജല മത്സ്യകൃഷി നടത്താൻ വേണ്ടിയിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റ് സഹായത്തോടുള്ള മത്സ്യകൃഷി പദ്ധതിക്ക് വേണ്ടിയിട്ട് മാള ഗ്രാമപഞ്ചായത്ത് അനുവാദം നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് ചാലക്കുടി ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർക്ക് അദ്ദേഹം ഏ, ആ ഏ, ഏഹ് അദ്ദേഹം നൽകിയ അപേക്ഷയുടെ ഡീറ്റെയിൽസ് ഞങ്ങൾ വിവരാവകാശ നിയമം അനുസരിച്ച് എടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് ഇതാണ്. ഇത് ഒരു ജല കുള നിർമ്മാണം എന്നാണ് ഇതിന്റെ ഹെഡ് പോലും. ഞങ്ങൾ ഒറ്റ കാര്യം നേരത്തെ ആക്ഷേപിച്ചുള്ളൂ. ഇതൊന്നും ഞങ്ങൾ ഇത്രയും ഡീറ്റെയിൽസ് ഒന്നും ഞങ്ങൾക്ക് അന്ന് കിട്ടിയിരുന്നില്ല. ഞങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഈ പൊക്കാളി പാടശേഖരത്തിൽ കുഴിക്കാൻ പാടില്ല. കുഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പരിവർത്തനം പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളെല്ലാം ഉപ്പിന്റെ പ്രദേശങ്ങൾ വരും എന്നുള്ളതാണ് ഞങ്ങളന്ന് ചൂണ്ടിക്കാണിച്ചത്. അന്ന് പറഞ്ഞത് പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവർ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും ഇല്ല എന്ന് പറഞ്ഞിരുന്നപ്പോൾ ഇന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. മാത്രമല്ല, ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ അനുവാദ പത്രത്തിൽ അവിടെ പോണ്ട് നിർമ്മാണത്തിലുള്ള അനുവാദം നൽകിയിരിക്കുന്നതായിട്ടുള്ള സത്യവാങ്മൂലം അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പാഡി ആൻഡ് വെറ്റ്ലാൻഡ് ആക്ടിൽ വരുന്ന പ്രദേശമാണ്. കൃഷി ഓഫീസറുടെ അടക്കമുള്ള കൃഷി വകുപ്പിന്റെ അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിലെ കേരള സംസ്ഥാന നിയമസഭ പാസാക്കിയ ആ നിയമം അനുസരിച്ച് ഈ പൊക്കാളി പാടശേഖരത്തിൽ നെൽകൃഷിക്ക് വേണ്ടി മാത്രമാണ് എന്തെങ്കിലും പ്രവൃത്തി നടത്താൻ പാടുള്ളൂ. അതും ബണ്ട് ബലപ്പെടുത്താനുള്ള പ്രവൃത്തികൾ മാത്രമേ നടത്താൻ പാടുള്ളൂ. എന്നാൽ ഇവിടെ നെൽകൃഷിക്ക് വേണ്ടി മാ അല്ല എന്ന് മാത്രമല്ല, നടക്കുന്നത് ബണ്ട് ബലപ്പെടുത്തലല്ല. ഈ ഇതിന്റെ പേരിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലുള്ള കുളം നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് ഇവരെല്ലാം അനുവാദം കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? സംസ്ഥാന നിയമസഭ ആ പാസാക്കിയ ഒരു നിയമത്തെ പോലും അട്ടിമറിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നത്. അതിന് കൂട്ടുനിൽക്കുന്നത് മാള ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ഫിഷറീസിന്റെ എക്സ്റ്റൻഷൻ ഓഫീസർ അടക്കമുള്ള ചാലക്കുടിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഓഫീസർ. ഇതിന്റെ പിന്നിൽ വലിയൊരു ദുരൂഹത ഞങ്ങളെല്ലാം സംശയിക്കുന്നു. അത് അവിടുത്തെ ബന്ധപ്പെട്ട വാർഡ് മെമ്പറും പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള താല്പര്യം, കൂടുതൽ താല്പര്യം ഈ പ്രവൃത്തികൾ നടത്താൻ ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് നൽകുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഉന്നയിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഒരു അപേക്ഷ, കൃത്യമായിട്ട് ഒരു അപേക്ഷ പോലുമില്ലാതെ ഈ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് അനുവാദം കൊടുത്ത് മുന്നോട്ട് പോകും. പക്ഷെ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ ഒരു കുഴപ്പമില്ല. അപേക്ഷയിൽ അപേക്ഷകന്റെ പേര് മാറിയാലും കുഴപ്പമില്ല. അവർക്ക് വേണ്ടത് അവര് അനുവാദപത്രം, അതിനു വേണ്ടിയിട്ട് സ്പെഷ്യൽ പഞ്ചായത്ത് വിളിച്ചു കൂട്ടാൻ ഒരു മടിയില്ല. കഴിഞ്ഞ ഇപ്പൊ പതിനാല്, ഞാൻ മനസ്സിലാക്കി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കമ്മിറ്റിയിലെ മുപ്പത്തിയാറാമത്തെ അജണ്ടയായിട്ട് ഈ പേര് മാറ്റി കൊടുക്കുക, ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞത് വെറും ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക്, പേര് അപേക്ഷകന്റെ പേര് മാറിയത് ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ള അനുവാദം വേണ്ടി. അത് അതിൽ കോൺഗ്രസ് അംഗങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery, Gold and Diamonds, Chalakudy.